നമസ്കാരം. Cherthala Government Girls Higher Secondary സ്കൂളിലെ ലിറ്റിൽ കൈറ്റ്സ് യൂണിറ്റ് നടത്തുന്ന കുട്ടി വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ 10 ഡിയിൽ നിന്നും സിയ ബോബി ഡിജോ. പ്രവേശനോത്സവത്തിനായി സ്കൂൾ ഒരുങ്ങിക്കഴിഞ്ഞു. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വരുണ നമ്മോടൊപ്പം ചേരുന്നു.
ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ 2024-25 അക്കാദമിക വർഷത്തെ വരവേൽക്കുന്നതിനായി സ്കൂളും പരിസരവും ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. സ്കൂൾ ഗ്രൗണ്ടും സ്കൂളിന്റെ പരിസരങ്ങളുമൊക്കെ തന്നെ സ്കൂളിന്റെ അധ്യാപകരും അനധ്യാപകരും ഒക്കെ ചേർന്ന് തന്നെ അതിന്റെ അവസാനഘട്ട ഒരുക്കങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. സർ, മുൻവർഷത്തേക്കാൾ വളരെ മികച്ച ഒരു വർധനവാണ് നമുക്ക് അഡ്മിഷന്റെ കാര്യത്തിൽ കാണാൻ സാധിക്കുന്നത്. കുട്ടികളെ മികവിന്റെ കേന്ദ്രത്തിലേക്ക് ആകർഷിച്ചത് എന്തായിരിക്കാം?
നമ്മുടെ സ്കൂളെ സംബന്ധിച്ചിടത്തോളം ചേർത്തലയുടെ അഭിമാനമാണ് Cherthala Government Girls Higher Secondary School. എല്ലാ കാര്യങ്ങളും, കുട്ടികളുടെ പ്രവർത്തനങ്ങൾ, എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് എല്ലാം തന്നെ.
2023-24 എന്ന മികച്ച ഒരു അക്കാദമിക് ഇയറിന് ശേഷം നമ്മളിപ്പോൾ 24-25 എന്നുള്ള ഒരു പുതിയ മികവാർന്ന ഒരു വർഷത്തിലേക്ക് നമ്മൾ ചുവടെടുത്ത് വെക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ വർഷത്തിനെ കുറിച്ചുള്ള പ്രതീക്ഷകൾ എന്തൊക്കെയാണ്?
നമ്മൾ ഈ വർഷം കഴിഞ്ഞ അക്കാദമിക് ഇയറിനേക്കാൾ വളരെ മികച്ച പ്രവർത്തനങ്ങൾ ഇപ്പോൾ തന്നെ നിലവിൽ ഏറ്റെടുത്തിരിക്കുകയാണ്. നമ്മുടെ സ്കൂളിൻ്റെ കെട്ടിടങ്ങളൊക്കെ പെയിൻറ്റ് ചെയ്ത് ഏറ്റവും ഭംഗിയാക്കി കഴിഞ്ഞു.
സാറേ, നമ്മുടെ സ്കൂളിൽ നമ്മുടെ കുട്ടികളെ വരവേൽക്കാനായിട്ടുള്ള ഒരുക്കങ്ങൾ എവിടം വരെയായി?
ഇപ്പോൾ നിലവിൽ നമ്മുടെ PTA-യുടെയും അധ്യാപകരുടെയും എല്ലാവരുടെയും സഹായത്തോടു കൂടി കെട്ടിടങ്ങളെല്ലാം വളരെ മനോഹരമായിട്ട് പെയിൻ്റടിച്ചു കഴിഞ്ഞു. ക്ലാസ് റൂമുകളെല്ലാം രക്ഷകർത്താക്കൾ തന്നെ വന്ന് അധ്യാപകരോടൊപ്പം നിന്ന് ക്ലാസ് റൂമുകളെല്ലാം തൂത്ത് വൃത്തിയാക്കി കഴിഞ്ഞു.
ഇതോടെ കുട്ടി വാർത്തകൾ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.